പോടാ പോടാ ചന്ദ്ര, ഇതേ വെടി നീ ആ ഗേറ്റിലോട്ടൊന്ന്
മൂഞ്ചണം.
ഇറങ്ങിയേട്ടാ.
വെച്ചാണ് ചന്ദ്ര. ഈ വെടി നീ ആ ഗേറ്റിലോട്ടൊന്ന് വെച്ചാണ്, അടച്ചിട്ടിരിക്കുന്ന ഗേറ്റിലോട്ടൊന്ന് വെച്ചാണ്.
വീരപ്പൻ ഗതയെ പൊക്കി ഇറങ്ങി കേട്ടാ.
ബാനാണ് ബാനാണ് ബാനാണ്, മൊത്തത്തിൽ കിട്ടും, ബാനാണ്.
ആ ആവശ്യം നമുക്ക് വണ്ടി മാറാം. ഓ വന്നു കേട്ടാ വന്നു കേട്ടാ.
അറിയാത്തത്
ചന്ദ്രു, ഞാൻ ഞാൻ എന്റെ ഗേൾഫ്രണ്ടിനോട് എന്തിനു
ഏ
സാൻഡ്ര കേട്ടൂടാ?
ചന്ദ്രു പറഞ്ഞ ഇങ്ങനെ ഇന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോ ഒരുത്തൻ വന്ന് ഇങ്ങനെ പറഞ്ഞ എന്തിനു ചെയ്യുന്നു?
ആ ആ
അപ്പഴേ ചെവിക്കാതെ നിർത്തി അടിച്ചു കൊടുക്കുന്നത് ചന്ദ്രു. ഞാൻ ഞാനാണല്ലേ. ഓ അവനതിനുള്ള കഴിവില്ല, അവൻ മിണ്ടാതിരുന്നുണ്ടല്ലേ.
നീ എവിടെ നീ എവിടെ പോണ നീ എവിടെ പോണേ?
പൊലാളി പോലെ
നിന്റെ പ്രശ്നം.
കേക്കൂലല്ലോ, ആരും കേക്കൂലല്ലോ. ആവശ്യം എന്താണോ പറയാ.
ഇത് കൊള്ളാം, ഇത് നമുക്ക് കിട്ടും. ഞാൻ എന്നെ ഇറക്കി വിടും കണ്ണാപ്പിയുടെ മയിരെ.
എടാ ഞാനില്ല, ഞാൻ ഞാൻ ഇന്ന് ഇന്ന് ആഗ്രഹിച്ചേ ഉള്ളൂ അടുപ്പിച്ചൊരു
ഇവിടെ ഇറക്കണ എന്നെ.
ഹലോ കേക്കോ?
നാല് ദിവസം വരണമെന്ന്.
ഹലോ ഹലോ
ഞാൻ എന്നെ ഇറക്ക്.
എവിടെ ഇറക്ക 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 ഇറക്കണ എവിടെ
എടാ
ഹലോ കേട്ടൂടാ?
എന്തിനാ നിങ്ങളെല്ലാരും ഇങ്ങനെ
എടാ ഈ
ഹലോ
പേടിച്ചാ എങ്ങനാ?
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
ഹലോ, ഒരു മിനിറ്റ്.
നീ ഒരു കാര്യം,
എയ്റ്റ് വൺ ഫോർ സീറോ അല്ലേ?
നീ ഒരു കാര്യം ചെയ്യ്, റേഡിയോ എല്ലാം കയറി എൺപത്തിരണ്ട് റേഡിയോ റേഡിയോ
ചന്ദ്രൻ അവിടെ ഇറക്ക്, ചന്ദ്രൻ അവിടെ ഇറക്ക്, ടെക്സാസിന്റെ അവിടെ,
വെയിറ്റ് വെയിറ്റ്,
എന്നെ ഇറക്ക എന്നെ ഇറക്ക് എന്നെ ഇറക്ക് നായിന്റെ അവനെ.
എൺപത്തിരണ്ട് എൺപത്തിരണ്ട് റേഡിയോ കയറ്.
ടെക്സാസിന്റെ അവിടെ ഇറക്കിക്കോട്.
ടെക്സാസിന്റെ അവിടെ നിന്നല്ലേ വേറെ ഇറക്ക്.
ഇല്ല ഇല്ല ഇല്ല, അതിലും ഇല്ല കേട്ടോ, അതിലും ത്രീ വൺ ഫോർ സീറോ അല്ല, അവൻ city ഇല്ല.
അപ്പൊ eight one four zero eight one four zero.
എടാ നിനക്ക് ഈ എനിക്ക് ഈ റോഡ് കണ്ട് കണ്ട് മടുത്തടാ കണ്ണാപ്പി.
എയ്റ്റ് വൺ സീറോ സീറോ അല്ല, അവൻ സിറ്റി ഇല്ല.
സാൻഡ്ര പറ.
ഇവന് ഇത് മടുത്തെന്ന്, ഇവനെ നേരെ അപ്പുറത്ത് ടെക്സാസിന്റെ അവിടെ ഇറക്കിക്കോട്.
ഹലോ,
അപ്പൊ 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 അപ്പൊ
ഒന്നും കേട്ടൂടാ സാൻഡ്ര, കേട്ടൂടാ.
അവൻ
വീരപ്പന്റെ
അപ്പൊ സാൻഡ്ര നെറ്റ് വേണം.
പ്ലംബിങ്ങിന് പോട്ടോ.
എടാ എന്നാ കെ കെ ബിയിൽ പോലെ
ഇപ്പൊ എന്തിനു ചന്ദ്ര സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ല നിന്റെ കയ്യിൽ കൊടുക്കാൻ?
അല്ല
കൊള്ളൂല, മോശം, നല്ലത്. ഇല്ലെങ്കിൽ ഓരോ തമാശക്ക് സർട്ടിഫിക്കറ്റ് എടുക്കണവനാണ് ചന്ദ്രൻ.
ഇല്ലടാ, എന്തടാ?
നമുക്ക് നമുക്കെന്തായാലും
എന്താ കണ്ണാപ്പി പറയണേ?
ഇല്ല, ഞാൻ റേഡിയോ വേറെ റേഡിയോ.
അത് കാര്യല്ലേ പറയുന്നത്.
നീ അവരെ ഇറക്ക്, ചന്ദ്രനെ ഇറക്ക്.
ഇറക്ക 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 എന്നെ ഇറക്ക എന്നെ ഇറക്ക നിർത്താം.
നമുക്ക് ടെക്സ് ടെക്സാസിന്റെ ടെക്സാസിന്റെ അവിടെ ഇറക്കട്ടെ, ടെക്സാസിന്റെ അവിടെ ടെക്സാസിന്റെ അവിടെ
ചന്ദ്രൻ പശ കൊണ്ട് പോലോട്ടാ ലീക്ക് അടക്കി അവിടെ നിന്ന് എടുക്കോ.
ഇതാ കണ്ണാ. ആ
ചന്ദ്രൻ ഇറങ്ങിയ ഇറങ്ങിയ സിറ്റിസൺ അല്ലേ?
എനിക്ക് മൈരെ മാത്രം
എന്തിന് ചന്ദ്രനെ ഇവിടെ ആര് തൊടാനോ? സിറ്റിസൺ അല്ലേ?
ചന്ദ്രൻ ശരിയല്ലേ, ഇറങ്ങ ഇറങ്ങ.
എന്തായാലും എന്തായാലും ടിക്കറ്റ് വിളിക്കണേ.
ടെക്സാസിന്റെ ഗ്യാങ്സിന്റെ വണ്ടി വെച്ച് വെടിയൊക്കെ.
ടെക്സാസിന്റെ ക്യാമ്പസ് ഫ്രണ്ട് വെടി വെച്ച അമ്മ ഇപ്പൊ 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 വന്ന് അമ്മ അടിച്ചോണ്ടങ്ങ് അടിച്ചങ്ങ് ഇട്ടിട്ടങ്ങ് വേണല്ലേ.
സത്യം വണ്ടി എടുത്തോണ്ട് നമുക്കും പോണം.
മൂഞ്ചണം മൂഞ്ചണം മൂഞ്ചണം.
എടാ പോടാ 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 ചന്ദ്ര, ഇതേ വെടി നീ ആ ഗേറ്റിലോട്ടൊന്ന് വെച്ചാണ് ചന്ദ്ര.
ഇറങ്ങിയേട്ടാ.
ഈ വെടി നീ ആ ഗേറ്റിലോട്ടൊന്ന് വെച്ചാണ്, അടച്ചിട്ടിരിക്കുന്ന ഗേറ്റിലോട്ടൊന്ന് വെച്ചാണ്.
വീരപ്പൻ ഗതയെ പൊക്കി ഇറങ്ങി കേട്ടാ.
ബാനാണ് ബാനാണ് ബാനാണ്, മൊത്തത്തിൽ കിട്ടും, ബാനാണ്.
ആ ആവശ്യം നമുക്ക് വണ്ടി മാറാം. ഓ വന്നു കേട്ടാ വന്നു കേട്ടാ.
കണ്ണമ്മോനെ കണ്ണമ്മോനെ കണ്ണമ്മ വാ, കണ്ണമ്മ വാ.
കറക്റ്റ് സമയത്ത് എത്തി കേട്ടോ ബാബുശേട്ട്. അപ്പൊ എല്ലാം കാണുന്നുണ്ട് എല്ലാരും. ഞാൻ ഈ വണ്ടി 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 വണ്ടിയിലുണ്ട്.
ഫ്രഷ് താരം, ഫ്രഷ് താരം. എടാ എന്നെ സജി വിളിക്കുന്നു, അങ്ങോട്ട് പോണോ?
ഫ്രഷ് ആയിരുന്നു കേട്ടോ അവര് വന്നത്, അല്ലെങ്കിൽ എത്രയോ ഫ്രഷ് ആയിട്ട് അവര് വന്ന്.
എടാ കണ്ണമ്മോനെ ഈ വണ്ടി കയറി, കണ്ണമ്മ ഈ വണ്ടി കയറിയേ.
ഞാൻ വരുന്നു, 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 വരുന്നു.
എടാ ഇതൊന്ന് റിപ്പയർ ചെയ്യണോടാ, കയ്യിൽ പൈസ എടുത്തില്ല.
ഹലോ.
അതാ അതാ ബാബുശേട്ട്. ആ നമുക്ക് റിപ്പയർ ചെയ്യാം.
എന്തൊരു ടൈമിങ്ങടാ. ഞാൻ വിചാരിച്ചു ചന്ദ്രനെ കൊണ്ടുപോകുന്നു.
അത് അത് ഇത് എനിക്ക് പക്ഷെ കുറച്ചുകൂടെ അവര് നേരത്തെ വന്നായിരുന്നേ.
നീ അവന്മാര് ഗ്യാങ്സിന്റെ വണ്ടി കൂടെ പോണ്ട, വള്ളി എടുക്കണ്ടെന്നാണ് പറഞ്ഞത്. പോ ലെഫ്റ്റ് പോ, ലെഫ്റ്റ് പോ.
അല്ല ഇല്ല, നമ്മള് ഇല്ല, നമ്മള് വള്ളി എടുക്കുന്നില്ല, നമ്മള് പൊട്ടിയ വണ്ടിയായിട്ട് പോവല്ലേ.
കാരണം അപ്പൊ ഇതിന് ഞാൻ ഉത്തരവാദിത്തം പറയൂല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്റെ ബാബുശേട്ട് ഒരു എന്റെ കൂടെ നടക്കുവാണെ ബാബുശേട്ട് സേഫസ്റ്റ് പ്ലേസിലായിരിക്കും. അയ്യോ അറിയാതൊക്കെ ഇടിക്കുന്നു കേട്ടോ.
സേഫസ്റ്റ് പ്ലേസിലായിരിക്കും ബാൻ കിട്ടി വീട്ടില്. പിന്നെ കളിച്ചാലല്ലേ പ്രശ്നമുള്ളൂ.
ബാബുശേട്ട് സേഫസ്റ്റ്. യു കെ എവിടെ പോയി? ഇതിനൊക്കെ ഡി സി ഇട്ടിട്ട് നല്ലതൊക്കെ പറഞ്ഞാലോ ബാബുശേട്ട്?
നമുക്ക് പോയി യു കെയുടെ ഡ്രസ് ഇട്ടുണ്ടോന്നല്ലേ
നമുക്ക് യു കെ ഡ്രസ് ഇട്ട് അവരെ ഗ്യാങ് ഹൗസിന് മുന്നിൽ പോയി നിന്നാലോ?
അല്ലേ? എന്നിട്ട് ഗ്യാങ്സിന്റെ അടിച്ചിടുമ്പോഴത്തേക്ക് എന്തിനടിച്ചേ ചോദിക്കോ.
അത് കൊള്ളാം ബാബുശേട്ട്, അത് ചെയ്താലോ ബാബുശേട്ട്?
എന്നിട്ട് ടക്കനും ഡ്രസ് വരണോ, അടി കിട്ടി ഉടനെ ഡ്രസ് വരണോ നിങ്ങൾക്ക് തോന്നി?
പക്ഷേ അതാ അല്ല, അമ്മര് കാണുമ്പേ ഡ്രസ് വരണം, അമ്മര് കാണുമ്പേ ഡ്രസ് വരണം. ബ്രോ ഇത് പ്രച്ഛ പ്രച്ഛന്ന വേഷമായിരുന്നു. പക്ഷെ ഞാൻ കാര്യം പറയട്ടെ, ഒരാള് ബാബുഷേട്ട് ജാക്കറ്റ് ഇട്ട് ഫ്രണ്ടിൽ നിൽക്കണം, ഞാൻ യു കെ ഡ്രസ് ഇട്ട് പുറകെ നിൽക്കും, മനസ്സിലായ? മാസ്കും വെച്ച്, മനസ്സിലായ? ബാബുഷേട്ട് ഒരു മാസ്കും വെക്കണം. ഏ അപ്പൊ അവന്മാര് ജസ്റ്റ് ഇങ്ങനെ മിന്നായം പോലെ നമ്മൾ കാണിക്കും എന്റെ ഡ്രസ്സ്. എന്നിട്ട് ബാബുഷേട്ട് ഫ്രണ്ടിൽ മറഞ്ഞിരിക്കണം. അപ്പൊ അവന്മാര് വരുന്ന ടൈമിൽ ഞാനങ്ങ് ഊരും ഡ്രസ്സ്. അപ്പൊ അവന്മാർക്ക് എന്ത് ചെയ്യാൻ പറ്റും നോക്കിയാലോ?
നിങ്ങൾക്ക് തോന്നിയതാണെന്ന്.
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, പറ്റിച്ചാലോ? ആ
ഓ ശരി ശരി ശരി. യു കെ എടാ, യു കെ
യു കെ ആടാ. എന്റെ ഒരു പേര് വിളി, ഷമീറേന്ന് വിളിച്ചോ ബാബുഷേട്ട്? ഷമീറേന്ന്.
ഷമീരേ.
U K Shameer, U K Shameer എന്ന് വിളിച്ചോ? യു കെ എടുത്ത് പറഞ്ഞാലും അവർ കേക്കോ.
ഞാൻ യു കെ ടോം.
അവൻ അന്തേരില്ലല്ലേ.
പക്ഷെ യു കെ എന്ന് പേരുണ്ടല്ലോ അവന്.
അപ്പൊ യു കെ ടോ ബാബുഷേട്ട് യു കെ ടോം, ഞാൻ U K Shameer.
Okay okay okay.
പേരിന്റെ ഫ്രണ്ട് യു കെ പറഞ്ഞോണ്ടിരിക്കണം എപ്പോഴും.
U K U K U K U K U K
U K U K Tom.
U K Shameer.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ സൗണ്ട് മാറ്റി വിളിക്കാം, വ്യത്യാസം ഉണ്ടോ നോക്ക്. U K Shameer,
ആ ഇത്
U K Shameer.
ഇത് ഇത് വീരപ്പന്റെ കൊയല് വായി വെച്ചോണക്കുണ്ട്.
ഓ നിനക്കതൊന്നും ഒന്നും ആവില്ലല്ലോ, വീരപ്പന്റെ കൊല്ലൊക്കെ നിന്റെ വയറ് സൈഡിലല്ലേ ഇരിക്കുള്ളൂ. വലിയ വാ ക്ഷീണമാവാം കണ്ണാപ്പിക്കും.
നമ്മള് തമ്മിൽ തമ്മിൽ ഊക്കാൻ പോയിട്ട് നമ്മൾ അവന്മാരെ ഊക്കാനല്ലേ ഇറങ്ങിയത്.
ആര് തുടങ്ങിയത്?
Focus focus focus.
ആര് തുടങ്ങിയാര്?
ഞാൻ ഞാൻ തുടങ്ങി. അത് ചുമ്മാ തമാശ പറഞ്ഞല്ലേ ബാബുചേട്ടൻ.
ഞാനും തമാശ പറഞ്ഞല്ലേടാ കുട്ട.
U K U K
U K ഷമീറെ വീട്, യു കെ ഷമീറെ വീട്.
ആ വിടാ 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 യു കെ ടോമേ, ഇമ്മാരെ വിട്ടേക്കാം. അല്ലേ ഇമ്മാരെ വെട്ടി കീറിയാനെ വിട്ട്. ഇത് ഇത് പ്രശ്നം, ഇത് പ്രശ്നം, ഇത് പ്രശ്നം. റിവേഴ്സ് വന്നില്ല, ഇത് റിവേഴ്സ് വന്നില്ല, റിവേഴ്സ് വന്നില്ല.
വേണ്ട, പോയ പോയ ഡൗട്ട് അടിക്കും, പോയ ഡൗട്ട് അടിക്കും.
ആണല്ലേ? അപ്പൊ വേണ്ട. അമ്മമാർക്ക് നമ്മുടെ ശബ്ദം പിടിച്ചു കാണൂലല്ലേ, മനസ്സിലായി കാണൂലല്ലേ?
മനസ്സിലായി, എവിടെ മനസ്സിലാവാ? ഞാനൊക്കെ നീ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടല്ലേ സംസാരിച്ച സൗണ്ട് മാറ്റി.
ആണല്ലേ?
പിന്നെ നീ ഞാൻ പക്കാ ഷമീർ.
അതെത്ര ഉള്ളു.
നീ
അവന്മാര് പലേറ്റോലോട്ട് എന്തിനായിരിക്കും പോയത്?
പള്ളി പിടിക്കാൻ.
അല്ല, എന്നാൽ പലേറ്റോ അല്ലല്ലോ, എന്നാലും അവന്മാർ ആ വഴി എന്തിനായിരിക്കും പോയത്? സിറ്റിയില്ല ടെക്സാസിലുള്ളവന്മാർ സിറ്റി ഇല്ലേ?
നിനക്ക് ടെക്സാസിൽ ഒരുത്തന്റെ നമ്പർ വേണം, അത്രയല്ലേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ ആവശ്യം. ഒപ്പിച്ചു തരാണ് സെറ്റ്.
അമ്മ മാണിക്കമുണ്ടേ.
ലെക്സ് ലൂതർ
ഹലോ ബാബുസേട്ടെ, എവിടെ?
എടാ മാണിക്ക, ഈ പച്ച കുടുംബത്തിൽ ആരെങ്കിലും നമ്പറുണ്ടോ?
എന്ത് പറ്റി ബാബുസേട്ട്?
ഞാൻ ചോദിച്ചെന്ന് പറയണ്ട, ചോദിച്ചെന്ന് പറയണ്ട.
പച്ച കുടുംബട്ടെ ടെക്സാസിലേടാ?
ആ
ഏത് പച്ച? ഏത് പച്ച?
എടാ കിച്ചാണ്, നമ്മുടെ വസീം ടെക്സാസിലായിരുന്നില്ലേ? മാസിലാ. ആ ഓ, അയ്യോ, ആ കുടുംബം മാറിപ്പോയി. ആകെ ഒരാളെ അറിയുള്ളായിരുന്നു, കുടുംബം മാറി.
അല്ല കുഴപ്പമില്ല, അവനെ നമ്പർ താ, ബാക്കി ഞാൻ സെറ്റ് ചെയ്തോളാം.
ആ ആ തരാം തരാം തരാം. ഓക്കെ.
ആ മാസം വേണ്ട, ടെക്സാസും വേണ്ട, നിന്റെ സന്തോഷത്തിന് വേണ്ടി ഫോൺ വിളി മാത്രം.
അല്ലേ പറ. ആ ഓ അത് മാത്രല്ല, അത് മാത്രല്ല, എനിക്ക് ഫോൺ കിട്ടി.
ആ
അ- അല്ലേ നമുക്ക് വഴി കാണാൻ നമ്പർ ചോദിച്ചു മേടിച്ചിട്ട് പോവാം.
ഹലോ,
ബാബു സർ, അതെ, അവരെല്ലാവരും ദേ ഇവിടെ ആയിരത്തിലെ പെട്രോൾ പമ്പിനോട് നിൽപ്പുണ്ട്, രണ്ട് വണ്ടി നിറച്ച ആൾക്കാര്.
ആണോ? എങ്കിൽ നമ്മളേറ്റോ. എടാ ആയിരത്തില് പെട്രോൾ പമ്പിൽ ആളുണ്ട്, വിട്ടോ വിട്ടോ വിട്ടോ.
ആ ഓക്കെ ഓക്കെ.
ആ, ആയിരം പെട്രോൾ പമ്പാ.
ആ
മാറി മാറിക്ക് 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 മാറിക്ക്. ഓ അപ്പുറം കേട്ടാ, നമ്മ ആയിരം മനസ്സിലായി. ടി വി ഗ്യാങ്സിന്റെ അടുത്തുള്ള പെട്രോൾ പമ്പ്.
അയ്യോ, രണ്ട് തവണ ആലോചിക്കണം കേട്ടാ.
ആവശ്യം നമ്മൾ പേര് പറഞ്ഞില്ല, ഇനി പേര് പറഞ്ഞില്ല. ഞാൻ അവിടെ ചെന്ന് ഡയറക്റ്റ് നമ്പർ ചോദിക്കും, ബ്രോ നമ്പർ തരുമോ?
വെറും തീട്ടോടാ, അതാണ് നമുക്ക് ആവശ്യം.
അല്ല ബ്രോ,
ചെറിയ
നമ്മൾ എടുത്ത ബാക്കി നമ്പർ ചോദിക്കാം കേട്ടോ ആവശ്യം.
ആ നിന്റെ മുഖവും മൂലമൊക്കെ കാണാം. ഒന്ന് ഒതുക്കി ഡ്രസ്സ് മാറാവോ?
ആണല്ലേ?
വണ്ടി ഒതുക്കി, വണ്ടി ഒതുക്കിട്ട് ഹെൽമെറ്റ് ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ എടുത്തു പോയി. മറ്റേ പെണ്ണിനെ കണ്ടപ്പോ ട്രിക്കി ആ വഴിക്ക് പോയേട്ടാ.
ഹെൽമെറ്റ് ആ അതെ അത് ഇത് എവിടെ ഉണ്ട്?
നിന്റെ ഡ്രസ്സ് മാറ്റി, ഡ്രസ്സ് മാറ്റി, ഡ്രസ്സ് മാറ്റി.
ഇവന്മാര് ചത്താൽ നമ്പർ തരത്തില്ല. ഇല്ല, ഞാൻ ഡ്രസ്സൊക്കെ മാറി. പക്ഷെ എന്റെ എന്റെ വി- എന്റെ വിൻഡോ തുറന്നു കിടക്കുവാണോ?
ആ
അപ്പൊ എന്നെ കാണത്തില്ലേ?
എടാ നിന്നെ കാണാൻ നീ ആണെന്ന് മനസ്സിലാവേണ്ടി ഇനി ഇറങ്ങി ഡ്രസ്സ് മാറേ, ഹെൽമെറ്റ് പോയി.
ആവശ്യം ഡ്രസ്സ് മാ ഡ്രസ്സിന് ടി വി ഡ്രസ്സാണ് കിടക്കുന്നത്.
എടാ നിന്റെ മറ്റേ ഡ്രസ്സ് മാറുന്ന ഇതില്ലേ, ബാഗില്ലേ, കോസ്റ്റ്യൂം ബാഗ്.
ഇപ്പൊ എന്നെ കാണാവോ?
ആര് വണ്ടി ഓട്ടിക്കും?
ഇതുപോലെ അവന്മാർ ഫ്രണ്ട് ചെന്നിട്ടൊക്കെ സീറ്റ് കഴിഞ്ഞ് ഇടിച്ചാ പോരെ, അപ്പൊ കാണത്തില്ലല്ലോ.
നീ എന്നെ ഇറക്കിയിട്ട് എന്ത് തേങ്ങയാച്ചേ, ഞാൻ പോണേ.
പോലോ ബാബുചേട്ടൻ, വെറുതെ വിട്ട വെറും കേട ബാബുചേട്ടൻ. എനിക്ക് ഇവിടെ എന്തോ ബാബുചേട്ടൻ ബാബുചേട്ടൻ ഞാൻ ഞാൻ എടുത്ത വായിൽ അങ്ങോട്ട് ചെന്നങ്ങ് ചോദിക്കാം, എന്താടാ പേര് എന്നങ്ങ് ചോദിക്കാം, മനസ്സിലായ?
ഞാൻ എഫ് കെ ആണ്. എടാ ഒരു അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് സംസാരിക്കണം. ഇവ എന്ത് ചെയ്യണോ അത് കണ്ടോണ്ടിരിക്കേണ്ട കാര്യമില്ല, ഇറങ്ങി പോവാൻ നൈസിട്ട്.
ആ
ബ്രോ ഒരു തീപ്പെട്ടി ഉണ്ടോ പെട്രോൾ കത്തിക്കാൻ? പേര്
അത് അങ്ങ് ദൂരെയല്ലേ നിക്കുന്നത്, ഞാൻ എവിടെ ചോദിക്കും ചോദിച്ചു.
നീ പോയി ചോദിച്ചിട്ടോ ചോദിച്ചിട്ടോ ബ്രോ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല, പെട്രോൾ കത്തിക്കാൻ ഇത്തിരി തീപ്പെട്ടി തരാൻ പറ.
ബാബുഷേട്ട് ഞാൻ ചോദിക്കുന്നതിന് നല്ലതേ ബാബുഷേട്ട് ചോദിച്ചു ഞാൻ സീൻ സെറ്റ് ആയിരിക്കും, മനസ്സിലായ?
നീ നീ ഞാൻ പറയണ അങ്ങോട്ട് ചെയ്യ് നോക്ക്. ബ്രോ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല, പെട്രോൾ കത്തിക്കാൻ ഒരു തീപ്പെട്ടി തരാൻ പറ.
ബാ ഓക്കെ ഓക്കെ ഓക്കെ. ബാബുചേട്ടോടാ
നീ വാ, നീ വാ, നീ വാ, നീ വാ.
ബാബുചേട്ടോടാ
ഞാൻ പോവില്ല, ഈ നാറി പോവും.
പാണ്ടി ഉണ്ട് കേട്ടോ ബാബുചേട്ട്, ആ കിടന്ന് ചിലക്കുന്നതാണ് പാണ്ടി.
പാണ്ടി പാണ്ടി ഈ കടയില് പാണ്ടി കിട്ടുമെന്ന് ചോദിച്ചാലാ
പാണ്ടി ഉണ്ട് കേട്ടോ, പാണ്ടി ഉണ്ട് കേട്ടോ. അമ്മാരപ്പ നമ്മള് നമ്മളിവിടെ വെച്ച് എന്തിനാ സംസാരിച്ചാ അമ്മരെ പഴയ വെട്ടി.
ഓരോരുത്തരും നടക്കുന്നുണ്ട്.
പാണ്ടി എടുത്തെന്ന് ചോദിക്കാം ബാബുചേട്ടാ.
അമ്പത്തൊരു ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കണം കേട്ടാ.
എടാ ഞാനിപ്പൊ എത്ര വട്ടം അങ്ങോട്ട് വിളിച്ചടാ
ഞാൻ
ആ ഞാൻ അയ്യോ
മാറി നോക്ക്.
വരൂല.
സോറി, ഞാൻ എഫ് ആയിരുന്നു. അമ്പത്തൊരു എന്ത് തെണ്ടിയാ, വിളിച്ചു കഴിഞ്ഞാൽ എടുക്കണം മിസ്റ്റർ.
ഫോൺ വിളി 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 ഫോൺ വിളി ഫോൺ.
തീപ്പെട്ടി ഉണ്ടോ ബ്രോ? തീപ്പെട്ടി. ഹലോ,
എതിരെ ബ്രോ
കത്തിക്കാനായിരുന്നേ ബ്രോ. Hello bro, hello hello hello.
പാണ്ടിയില്ലാത്ത മാങ്ങ ഉണ്ടോ ചേച്ചി?
ഇല്ല,
പേരെന്താ ബ്രോ?
വലിക്കാറില്ല മാഡം.
ബ്രോ നമുക്ക് ചൂട്ട് കത്തിക്കാനായിരുന്നു, നമ്മളും വലിക്കാറില്ല. തീപ്പെട്ടി വലിക്കാൻ മാത്രമേ
ഇല്ല,
ബ്രോ മേ ബ്രോ ഇപ്പൊ നമ്മുടെ വണ്ടിയുടെ
എടുക്കുള്ളൂ. ബ്രോ
ലൈഫ്
നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല ബ്രോ, ഒന്ന് കത്തിക്കാനായിരുന്നാ.
ആദം ബ്രോ സിറ്റിസൺ ആണോ? ആദ്യം ബ്രോ സിറ്റിസൺ ആണോ?
അതെ അതെ അതെ. അല്ല, ഡോക്ടറായിരുന്നു ഇപ്പം.
ആദം ബ്രോ സിറ്റിസൺ ആയിരുന്നോ?
ഡോക്ടറാ ഡോക്ടറാ
ഓ
ഡോക്ടറോ? ആദം ബ്രോ ഹെൽപ്പ് ചെയ്യോ ബ്രോ? ഒന്ന് ഇറങ്ങും വണ്ടിന്ന്.
പറഞ്ഞോ. പിന്നെന്താ, പറഞ്ഞോ.
ആദം ബ്രോ നമുക്ക് വേറൊരു ഹെൽപ്പും വേണ്ട ബ്രോ. നമുക്ക് ആ ആ കുടുംബം കണ്ടോ നിങ്ങൾ കുറച്ചു മുമ്പേ പോയ കുടുംബം, അതിലുള്ള ആരെങ്കിലും
ആ ഹാ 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 ഹാ.
ഓ ഉം.
നമ്പർ കിട്ടുമോ ബ്രോ?
നമ്പർ മറ്റേ നേരിട്ട് കണ്ടുള്ള പരിചയം. കുറച്ച് കാലമായി ഇങ്ങോട്ട് വന്നിട്ട്, അപ്പോൾ അവരെ കണ്ടപ്പോൾ സംസാരിക്കാൻ ഇറങ്ങിയത്.
അത് ഒന്ന് നമ്പർ കാണൂല ബ്രോ, ആരെങ്കിലും ഒന്ന് നോക്ക്.
നോക്കട്ടെ നോക്കട്ടെ. എൻ്റെ കയ്യിൽ ഫാൽക്കണേ ഉള്ളൂ, ഫാൽക്കൺ ഇപ്പോൾ ഇല്ല.
ആ അത് മതി, ഫാൽക്കണിന്റെ നമ്പർ തന്നാ മതി.
അത് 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 മതിയായിരുന്നു, അത് മതിയായിരുന്നു.
പാൽക്കണ ഇല്ല, പാൽക്കണ കിട്ടിയിട്ടില്ല.
കുഴപ്പമില്ല, ഇരിക്കട്ടെ ഇരിക്കട്ടെ.
അത് മതി, അത് ഇരിക്കട്ടെ ഇരിക്കട്ടെ.
കേറുമ്പോ ഒന്ന് രണ്ടും ഒന്ന് രണ്ടും പറഞ്ഞിരിക്കാമല്ലോ.
പാൽക്കാളിയൻ പാൽക്കാളിയൻ അവൻ വന്നില്ലല്ലോ കൊറേ ആള്.
അരമണിക്കൂർ.
അവന്റെ നമ്പർ തരുമോ ബ്രോ?
ആ, പൂജ്യം പൂജ്യം ഒമ്പത്. അല്ല അല്ല, വെയിറ്റ് വെയിറ്റ്.
ഓ
കറക്റ്റായിരിക്കും, കറക്റ്റായിരിക്കും, നമ്പർ കറക്റ്റായിരിക്കും.
നമ്പർ കറക്റ്റാ, സ്വഭാവം പണ്ട് അങ്ങനെ.
ആ, പൂജ്യം പൂജ്യം ഒമ്പത്.
ആ ഹലോ ബ്രോ, ബ്രോ എത്ര
ഒമ്പതല്ലേ? കറക്റ്റാ കറക്റ്റാ.
ആ, പൂജ്യം പൂജ്യം ഒമ്പത് പൂജ്യം പൂജ്യം ഒമ്പത്.
ബ്രോ? ഓക്കെ. വേറെ ആരുണ്ട്?
അത് മാത്രം നമ്പറേ ഉള്ളൂ എൻ്റെ കയ്യിൽ.
വേറെ അവിടുത്തെ അവിടുത്തെ വീരപ്പണ്ണനില്ലേ നമ്മുടെ അണ്ണൻ, തെങ്കാശി ഒന്ന് പൊള്ളാച്ചിന്ന് വന്നേ.
വീരപ്പൻ നമ്പറില്ല, ഞാൻ വാങ്ങാൻ വിട്ടുപോയി. ഉം, ഞാനേ ഞാനത് മെയിൻ ഗ്യാരേജ് മെയിൻ ഗ്യാരേജ് എന്ന് നമ്മുടെ ബീച്ചിൽ നിന്നപ്പോഴേ.
ഓല്ലോ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഇത് ഞാൻ ഞാൻ
ടെക്സാസ് പാണ്ഡിതുരയുടെ നമ്പർ ഉണ്ടോ?
ഇല്ല ഇല്ല.
കുഴപ്പമില്ല ബ്രോ.
ഇല്ല.
ഞാൻ എൻ്റെ പേര് യു കെ ടോം, ഇത് യു കെ ഷമീർ.
ഇത് യു കെ ഷബീർ, നമ്മുടെ യു കെ ഗ്യാങ്ങിന്നാണ് എല്ലാരും.
വാ വാ എടാ നമ്മുടെ എടാ നമ്മുടെ ഗ്യാങ് ഇതിട്ടാ വാടാ. എടാ നമ്മുടെ ഗ്യാങ് വിളിക്കുന്നു, വാ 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 വാ.
Okay bye. എവിടെ?
മതി, എനിക്ക് അവന്റെ നമ്പർ മതി. അവൻ ഇനി ജീവിതത്തിൽ ഒരിക്കലും ഞാൻ സമാനം കൊടുക്കൂല. ഫാൽക്കണ്
അവന്റെ നമ്പർ കേട്ടാ ഒമ്പത്.
അവന്റെ സ്വഭാവം അനുസരിച്ച്.
അല്ല നീ വിളിച്ചത് ഹലോ ഒമ്പതിൽ ഏതെങ്കിലും ഒമ്പതുണ്ടോ?
അല്ലല്ലല്ല, അവൻ സിറ്റി ഇല്ല, അവൻ സിറ്റിയിൽ ഉണ്ടായിരുന്ന ഇനി ഞാൻ അവന് കൊടുത്തേനെ.
Shibu vote for Vasco N.